Hi guys, so welcome back to my YouTube channel. അപ്പം പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗായ്സ്. അപ്പോൾ ഇന്ന് nothing more special, as usual things. അപ്പം എന്തൊക്കെ നടക്കുന്നു, എന്തൊക്കെ നടക്കുന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ കാണാവുന്നതാണ് ഗായ്സ്. അപ്പോൾ വരൂ എന്റെ കൂടി. എല്ലാവർക്കും സുഖമല്ലേ ഗൈസ്? എനിക്കിവിടെ സുഖമാണ്, അടിപൊളിയായിട്ട് പോകുന്നു. ഒന്നുമില്ല. ഹായ്. അപ്പോൾ നമ്മളിപ്പം ഉച്ച ആയിട്ടില്ല, ഉച്ച ആവാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്നു. ഫുഡ് ഇന്ന് സ്പെഷ്യലായിട്ട് നമ്മൾ ബിരിയാണിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഉണ്ടാക്കാൻ പോകുന്ന വീഡിയോസ് ഒന്നും ഇതിൽ കാണിക്കുന്നില്ല, ഞാൻ ചുമ്മാ പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എനിക്കിവിടെ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കിങ്ങനെ മിണ്ടിയും പറഞ്ഞിരിക്കാം. അപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വരുന്നത്. ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരോട് ശ്രദ്ധയ്ക്ക്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. എന്താണ് നിങ്ങളിങ്ങനെ? എനിക്കറിയാം നിങ്ങൾക്ക് ഒരു പ്രാവശ്യമേ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റുള്ളൂ, പിന്നെയും പിന്നെ ചെയ്യാൻ പറ്റില്ല. പക്ഷേ നിങ്ങൾക്ക് ഒന്ന് ചെയ്യാൻ പറ്റും, എന്ത്? ഷെയർ ചെയ്ത് കൊടുക്കും ഗൈസ്. ഞാൻ എപ്പോഴും ഇങ്ങനെ വിചാരിക്കും, എന്തെങ്കിലും വെറൈറ്റി കണ്ടന്റ് അല്ലെങ്കിൽ എന്തെങ്കിലും കുറച്ചും കൂടി ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ എപ്പോഴും ചെയ്യണം എന്നിങ്ങനെ വിചാരിക്കും. പക്ഷെ എനിക്കൊരു ഐഡിയ കിട്ടുന്നില്ല, എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നൊരു ഒരു ഒരു ആ ഒരു ഇത് കിട്ടുന്നില്ല. സോ നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയാസ് അല്ലെങ്കിൽ എന്തെങ്കിലും ഫണ്ണായിട്ട് തോന്നുന്ന ആക്ടിവിറ്റീസ് ഓർ എനിത്തിങ് അങ്ങനെ വല്ല തോന്നുവാണെങ്കിൽ കമൻറ്റ് ബിലോ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളെ ബിരിയാണിക്കുള്ള എല്ലാ സെറ്റപ്പും കഴിഞ്ഞിട്ടില്ല, തുടങ്ങിയതേ ഉള്ളൂ. സോ ബിരിയാണി ഉണ്ടാക്കിയിട്ട് കാണാം. എന്റെ കുറച്ച് ഫ്രണ്ട്സിന് സംശയമുണ്ട്, ഞാൻ വീട്ടിലെ പണികളൊക്കെ ചെയ്യുന്നുണ്ടോ, സഹായിക്കുന്നുണ്ടോ. പക്ഷേ ബൈ the way നിങ്ങൾ കാണുന്നുണ്ടോ? ഞാൻ ചെയ്യുന്നുണ്ട് ഗൈസ്. നിങ്ങളത് നിങ്ങളെ കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. പക്ഷേ ചിലതൊക്കെ നമ്മൾ കാണിക്കണം ഗൈസ്. സോ അതുകൊണ്ട് ഞാൻ കാണിച്ചതേ ഉള്ളൂ. ഓക്കെ, പച്ചമുളക് പിഴുന്നു, ജിഞ്ചർ കഴുകുന്നു. അപ്പൊ ഇങ്ങനെയാണ് നമ്മളെല്ലാ പണിയും എന്താ എടുക്കുന്നുണ്ട്, മാത്രം കാണുന്നില്ല, കാണാൻ കൂട്ടാക്കുന്നില്ല. കുക്കിങ്ങിന്റെ വീഡിയോ എന്തായാലും ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്യാം. പക്ഷേ സ്ലോ മോഷൻ അല്ല, ഫാസ്റ്റ് മോഷനാണ്. അപ്പോൾ അതിങ്ങനെ കണ്ടുവരാം. ഓക്കെ.
അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞു, കിച്ചണിലെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. Drinking time. Yes, ഇനി നമുക്ക് ഡ്രിങ്കിങ് ടൈമാണ് ഗൈസ്. ഇതെന്താണെന്ന് വെച്ചാൽ തട്ടിത്തല. അത്രയും എനിക്ക് പറയാൻ പറ്റും, അങ്ങനെ സൗകര്യമില്ല ഗൈസ്. അങ്ങനെ നമ്മളെ ബിരിയാണിയിലെ പരിപാടികളൊക്കെ കഴിഞ്ഞു. This is not a lunch time actually. പുള്ളിക്കാരി ടേസ്റ്റ് ചെയ്യാണ് ഗൈസ്. ടേസ്റ്റിങ്ങും കഴിക്കലുമാണ് പുള്ളിക്കാരിൻ്റെ ഒരു ടൈമാണ്. ഗുഡ്, അടിപൊളിയാണ്. ആദ്യത്തെ സപ്പർ കഴിഞ്ഞപ്പം നമ്മൾ വീണ്ടും ഇട്ടോണ്ട് വന്ന് കഴിച്ചോണ്ടിരിക്കാം. അപ്പൊ കഴിച്ചിട്ട് കാണാം ഗൈസ്. അപ്പൊ ഇതോടെ എന്റെ കലാപരിപാടികൾ തീർന്നു എന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. തീർന്നിട്ടില്ല guys. Stay tuned guys. Hi guys, അങ്ങനെ നീണ്ട ഒരു ഇടവേള, അതായത് ഞാൻ ഉച്ചയ്ക്ക് ഒരു കുഞ്ഞൊരു മയക്കമൊക്കെ കഴിഞ്ഞു പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്ന ഒരു കാര്യമേ ഞാൻ മറന്നുപോയി ഗൈസ്. പിന്നെ പെട്ടെന്നാണ് സമയം 8:45 ഗൈസ്, രാത്രി 8:45. അപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്, അയ്യോ ഞാനൊരു വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നല്ലോ, ഒരു ബ്ലോഗ് എടുക്കുന്നുണ്ടായിരുന്നല്ലോ എന്നുള്ള കാര്യം എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു. അപ്പം തന്നെ ഞാൻ ക്യാമറ എടുത്തു, ഞാൻ വന്നു ഗൈസ്. അപ്പോൾ ഉറക്കമൊക്കെ കഴിഞ്ഞ് ചായ കുടിച്ചില്ല. ഒരു 5 മണിയാകുമ്പോഴാണ് ഞാൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റത്. ഒരു 2:30 ആകുമ്പോൾ കിടന്നുറങ്ങിയതാണ്. ഉറക്കത്തിൽ നിന്ന് എണീറ്റു, അങ്ങനെ കുറേ ദിവസം പോയി. പിന്നെ നീ ഫുഡ് കഴിക്കണം. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിക്കുന്നത് എനിക്ക് ഡിന്നറിന് ഞാൻ 2 മുട്ട, ഒരു കട്ട്ലേറ്റ് അത് ഉണ്ടാക്കിയൊന്നുമല്ല, ആരോ കൊണ്ടുവന്നപ്പം കഴിക്കാന്ന് വെച്ചു. അപ്പോൾ അതാണ് ഇന്നത്തെ ഫുഡ്. സോ ഉമ്മ ഇങ്ങനെ ഇരിക്കുകയാണ് ഗൈസ്. ഹായ് കറി ഉമ്മ, എന്തമ്മ ദാരിദ്ര്യം പിടിച്ച ഹായ് ഗൈസ്. അങ്ങനെ ഉമ്മാൻ്റെ ദാരിദ്ര്യം പിടിച്ച ഹായ് കണ്ടപ്പം ഞാനൊരു എനർജറ്റിക് ഹായ് തരാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വരുമ്പോഴാണ് ഗൈസ് ഫോൺ തെറിച്ചു പോയി. എൻ്റെ ഫോണോ പോയി, പിന്നെ ഉമ്മാൻ്റെ ഫോണും കൂടി കളയണമെന്നൊക്കെ വിചാരിച്ചിട്ട് ഉമ്മ ചീത്തൊക്കെ പറഞ്ഞ് ഞാൻ സന്തോഷത്തോടെ കേട്ട് വീണ്ടും വന്നിരിക്കുന്നു. ഇതാണ് ഗൈസ് കൊണ്ടുവന്ന പലഹാരം. ഇത് കട്ട്ലേറ്റ്, ഇത് നെയ്യപ്പം, സോറി ചുട്ടപ്പം, ഇത് മുട്ട പപ്സ്.
ഒരു ലുക്കില്ലെങ്കിലും ഇത് ഞാനാണ് കഴിച്ച് നോക്കിയത്. ഞാൻ ടേസ്റ്റ് നോക്കിയത് നല്ല ഉണ്ടോ നോക്കിയതായിരുന്നു. കുഴപ്പമില്ല, വലിയ വലിയ രസമൊന്നും പറയാനൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല ഗൈസ്. ഇത് രണ്ടും ഞാൻ കഴിച്ചിട്ടില്ല. ഞാൻ വീണ്ടും വീണ്ടും പറയണം ഗൈസ്, നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിച്ചോട്ടെ, whatever it is. അപ്പോൾ ഗൈസ്, ഇന്നത്തെ എന്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇനി ഉറങ്ങാൻ പോവാണ് ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ bye guys. Bye guys.